മോദിക്കെതിരെ വീശുന്ന കാറ്റുകളെല്ലാം കൊടുങ്കാറ്റുകളാണ്. ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതിൽ അഭിമാനം പൂണ്ട് നടക്കുന്ന മോദിക്ക് വലിയ തിരിച്ചടി കാശ്മീരിൽ നിന്നും ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. ആ ഉറപ്പ് അവർക്കുള്ളത് കൊണ്ട് തന്നെയാണ് കാശ്മീരിൽ സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിൽ ഭയപ്പെടുന്നതും. ബിജെപി സർക്കാർ ജമ്മു കാശ്മീരിലെ ജനങ്ങളെ ചതിച്ചു എന്ന് PDP president Mehbooba മുഫ്തിയുടെ വാക്കുകൾ യഥാർത്ഥത്തിൽ ഓരോ കാശ്മീരിയുടെയും വാക്കുകളാണ്. സംസ്ഥാനത്തെ തരം താഴ്ത്തുന്ന തീരുമാനങ്ങളെടുത്ത ബിജെപിയുടെ തീരുമാനങ്ങൾ അംഗീകരിക്കില്ല എന്നും രജൌരിയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ മെഹബൂബ മുഫ്തി പറഞ്ഞു. ഇവര് ഒരു പ്രതിനിധിയാണ്, രാഷ്ട്രീയത്തിന്റെ മാത്രമല്ല ഓരോ കാശ്മീരി ജനതയുടെയും വികാരത്തിന്റെ മനസ്സറിയുന്ന പ്രതിനിധി. അവരുടെ വാക്കുകൾ അവിടുത്തെ വികാരമാണ്. ജമ്മു കാശ്മീർ ഗാന്ധിയുടെ ഇന്ത്യയുമായി ലയിച്ചപ്പോൾ ഈ മുസ്ലിം ഭൂരിപക്ഷ സംസ്ഥാനം ഹിന്ദു, മുസ്ലിം, സിഖ് ജനതയോട് തോളോട് തോൾ ചേർന്നാണ് ജീവിച്ചിരുന്നത്. നിർഭാഗ്യവശാൽ 2019-ന് ശേഷം ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടതായി തോന്നുന്നു. സംസ്ഥാനത്തെ തരം താഴ്ത്തുന്ന നിലപാടുകൾ എടുക്കുന്ന ബിജെപി സർക്കാരിനെ ഞങ്ങൾ അംഗീകരിക്കില്ല. ഇതായിരുന്നു മെഹബൂബ മുഫ്തിയുടെ വാക്കുകൾ. ഞങ്ങൾ പോരാടുന്നത് ബിജെപിയുമായി മാത്രമല്ല, ഇത് നാഷണൽ കോൺഫറൻസും പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടിയും തമ്മിലുള്ള പോരാട്ടമാണെന്നും കോൺഗ്രസിന്റെ മികച്ച പ്രകടന പത്രിക കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ബിജെപിക്ക് ഭീഷണി ഉയർത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെയാണ് ബിജെപി ജനങ്ങളെ പ്രീതിപ്പെടുത്തുവാനായി മതത്തെ ഉപകരണമാക്കി മാറ്റുന്നത്. രാഹുൽ ഗാന്ധി കള്ളം പറയില്ല എന്നും മെഹബൂബ മുഫ്തി കൂട്ടിച്ചേർത്തു. ജമ്മു കാശ്മീരിന്റെ കാതലായ സ്വത്വം ശോഷിക്കുമ്പോൾ അത്തരം കയ്യേറ്റങ്ങൾക്കെതിരായ ഒരു പ്രതിരോധമായി PDPയുടെ ഉറച്ച സാന്നിധ്യം ആവശ്യമാണെന്നും അവർ പറഞ്ഞു. പാർലമെന്റിനകത്തും പുറത്തും ജനങ്ങളുടെ ശബ്ദമുയർത്താൻ ജമ്മു കാശ്മീരിലെ രാഷ്ട്രീയ ഭൂമികയിൽ പീപ്പിൾസ് ഡെമോക്രാറ്റിക് പാർട്ടി മാത്രമാണുള്ളതെന്നും മെഹബൂബ മുഫ്തി പറഞ്ഞു. ജമ്മു കാശ്മീരിൽ ഇപ്പോൾ നടക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് കേവലം സ്ഥാനങ്ങളോ കസേരകളോ ഉറപ്പിക്കാനുള്ളതല്ല എന്നും ജനങ്ങളുടെ അഭിലാഷങ്ങളെ ഫലപ്രദമായി പ്രതിനിധീകരിക്കാൻ കഴിയുന്ന പാർലമെന്റിലേക്ക് ശക്തമായ ശബ്ദത്തെ അയക്കാനുള്ള അവസരമാണിതെന്നും മെഹബൂബ മുഫ്തി കൂട്ടിച്ചേർത്തു. കൂടാതെ ബിജെപി വെല്ലുവിളിച്ചിരിക്കുകയാണ് National Conference vice president Omar Abdullah. വികസനവും സാധാരണ നിലയും സംബന്ധിച്ച അവകാശവാദങ്ങളിൽ ബിജെപിക്ക് ആത്മവിശ്വാസമുണ്ടെങ്കിൽ കാശ്മീർ താഴ്വരയിലെ മൂന്ന് സീറ്റുകളിൽ, മൂന്നേ മൂന്ന് സീറ്റുകളിൽ പാർട്ടി തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്താൻ ധൈര്യം കാണിക്കണമെന്നാണ് വെല്ലുവിളി. ആർട്ടിക്കിൾ 370-ൽ നിങ്ങൾ എന്താണ് ചെയ്തത്? വികസനത്തെക്കുറിച്ചോ സാധാരണ നിലയെക്കുറിച്ചോ നിങ്ങൾ അവകാശപ്പെടുന്നത് എന്താണ്? എന്നിട്ട് ബിജെപി സ്ഥാനാർത്ഥികളെ നിർത്തി ബിജെപി സ്ഥാനാർത്ഥികൾക്ക് എത്ര വോട്ട് ലഭിക്കുമെന്ന് നോക്കൂ. നിങ്ങൾ അടപടലം തകരുമെന്ന് ഉറപ്പാണ്. ഉയർന്നു വരുന്നത് മോദിക്ക് വേണ്ടിയുള്ള ആഹ്ലാദ ശബ്ദങ്ങളല്ല, പ്രതിഷേധത്തിന്റെതാണ്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും വരെ മോദി വിരുദ്ധത കത്തിപ്പടർന്നിരിക്കുന്നു. 400 സീറ്റ് എന്ന മുദ്രാവാക്യം അവർ ഉപേക്ഷിച്ചതും അവരുടെ തകർച്ചയുടെ ഭാഗം തന്നെയാണ്. കാരിരുമ്പിന്റെ കരുത്തിലും വീഴില്ല എന്ന് നിങ്ങൾ പറഞ്ഞു നടക്കുന്ന മോദി, തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിൽ നിങ്ങൾക്കായി ഒരു ചരമഗീതം ഈ രാജ്യം നിങ്ങൾക്ക് പാടിത്തരും.